നീങ്ങിയിരിക്കും. അപ്പോഴും ഓളിങ്ങനെ എഴുതിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പടി എന്ത് ചെയ്യുക, ഓളിങ്ങനെ എഴുതല്ലേ. അപ്പം എന്നോടെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇങ്ങനെ ഇങ്ങനെ എഴുതാണ്, ഇങ്ങനെ എഴുതാണ്, തലകുത്തനെ ഇങ്ങനെ എഴുതാണ്, ഇങ്ങനെ എഴുതല്ലേ. അപ്പം ഇവിടെ അങ്ങോട്ട് പിടിക്കുക, പിടിച്ച് വെക്കും. അപ്പോൾ ഓള് കണ്ണുരുട്ടി അവനെ നോക്കും. അപ്പോൾ കണ്ണടച്ച് കാട്ടും. അപ്പോൾ ഓള് ചിരിക്കും. അപ്പോൾ അവൻ ചോദിക്കും, എന്തിനാ രാവിലെ വിളിച്ചതെന്ന്. അപ്പോൾ ഓള് പറയും, ഇനി എന്തിനാ വിളിച്ചത് അത് പറയും, എന്നിട്ട് ഞാൻ പറയുന്നത്. അപ്പോൾ അവൻ പറയും, <laughs> സൗണ്ട് ഉണ്ടാവില്ല. അപ്പോൾ അവൻ പറയും, ഞാൻ നിന്നെ വിളിച്ചത് എൻ്റെ ജീവിതത്തിലേക്കാണ്, നീ എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കും. അപ്പോൾ എന്ത് ചെയ്യും, വേഗം പോക്കറ്റിൽ നിന്ന് ആ ലെറ്റർ എടുത്തിട്ട് നാലാക്കി മടക്കി ലെറ്റർ എടുത്ത് ഓന് കൊടുക്കും. ചെറിയ കഷ്ണം കേട്ടോ. അപ്പടി അവൻ വേഗം മേടിച്ചിട്ട് പോക്കറ്റിലിടും. പോക്കറ്റിലിട്ടിട്ട് ഓളടുത്തേക്ക് ഒന്ന് നീങ്ങി നിന്നിട്ട് ചോദിക്കും, ഇങ്ങനെ നിന്നിട്ട് നിങ്ങളോട് ഞാൻ ചോദിക്കണേ.